ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
കണ്ടോ, മീനിന് പോലും നമ്മളെയൊന്നും വേണ്ട.
അതുങ്ങളും വീട്ടിലൊക്കെ കയറി ഒളിച്ചിരിക്കുമായിരിക്കൂടാ.
അതുങ്ങൾക്ക് നമ്മളെ പോലെ ഡിപ്രഷൻ ആയിരിക്കും ചേച്ചി.
ഈ ഡിപ്രഷൻ എന്ന് പറയുന്നതേ നമ്മൾ വിചാരിക്കണ പോലെയൊന്നും അല്ല. അത് വന്നവർക്കും അനുഭവിച്ചേക്കുന്നവർക്കും മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. വിരലുകൾ കോർത്തു നടന്നൊരു പകലിൽ ഒരു മഴയിതൾ മെല്ലെയുടഞ്ഞൊരു മണലിൽ സാഗരമുള്ളാകെ പേറിയ പ്രേമത്തിൽ ഞാനും നീയും അലിഞ്ഞിടവേ. അയ്യോ
ചേച്ചി പാട്ട് കൊള്ളാല്ല.
ഏത് പാട്ടാ ചേച്ചി? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അതിപ്പോ കേക്കാനായിട്ട് ഈ പാട്ട് ഇറങ്ങിയാലല്ലേ കേക്കോളൂ.
ആ ഇറങ്ങിയില്ലേ?
എടാ ഞാൻ വെറുതെ ഇതുമ്പത്തേക്ക് രണ്ടുപേരും ഉണ്ടാക്കി പാടിയതാ.
ഉണ്ടാക്കി പാടിയതാ ചേച്ചിയോ?
ആ എന്ത് പാടിക്കൂടിയിരിക്കും? പാടിയാലും പ്രശ്നമാണോ?
അത് കൊള്ളാല്ലേ ചേച്ചി. ചേച്ചി ഒന്നൊന്നു പാടിക്കേ.
മറന്നുപോയി.
ഏ
അതല്ല ഞാൻ പറഞ്ഞ, ഞാൻ വായി തോന്നിയത് എന്തോ പറഞ്ഞ, ഞാൻ മറന്നുപോയി, എനിക്ക് ഓർമ്മയില്ല.
ശ്ശേ, പക്ഷെ നല്ല പാട്ടായിരുന്നു.
ആ കൊള്ളായിരുന്നു.
ശരിക്കും കൊള്ളായിരുന്നു.
പിന്നെ
ആ പോട്ട് പാട്ടോ.
നിക്ക്, ശ്രദ്ധ തെറ്റിക്കല്ലേ, ഒന്ന് ആലോചിച്ചെടുക്കട്ടെ.
ആ ആലോചിക്കേ.
ആ വിരലുകൾ കോർത്തു നടന്നൊരു പകലിൽ ഒരു മഴയിതൾ മെല്ലെ ഉടഞ്ഞൊരു മണലിൽ സാഗരമുള്ളാകെ പേറിയ പ്രേമത്തിൽ ഞാനും നീയും അലിഞ്ഞിടവേ.
ആ ഉം ആഹാ അടിപൊളി.
ചേച്ചി ശിവാടേ ഇല്ല, ഒരു ഐഡിയ കൊളുത്തി.
നീ കൊളുത്തിയാ? പിന്നെ എന്താണ്?
ഏ ബോർഡി മാറ്റാൻ പറ്റിയ ഐഡിയ.
എന്താ?
ശിവ ചേച്ചി, നമുക്കൊരു പാട്ടം കമ്പോസ് ചെയ്താലാ?
ആ പാട്ട് കമ്പോസ് ചെയ്യും.
മനസ്സിലായില്ല.
അതായത് ഞാനൊരു പാട്ടങ്ങ് എഴുതണ്, ചേച്ചി അത് ട്യൂണിട്ട് പാടണ്.
അതിന് ചേച്ചിക്ക് ടൂണിട്ട് പാടാൻ അറിയൂ?
അതെ, പാട്ടിന്റെ സാഗത്തിൽ മുങ്ങി കുളിച്ച് നീരാടിയോളാണ് ഞാൻ. Don't under estimate. ആ
ദേ അപ്പൊ എന്താ പറയണ് ചേച്ചി? ഞാൻ പാട്ട് എഴുതി തരണ, ചേച്ചി ട്യൂൺ ചെയ്ത് കമ്പോസ് ചെയ്ത് നമ്മൾ പാട്ടിറക്കണ്.
ഞാൻ ട്യൂൺ ചെയ്യും, ഞാൻ തന്നെ പാടും. അതോ?
ഓക്കെ, നമുക്ക് എന്നാ പിന്നെ അത് റീൽ എടുത്തങ്ങ് ഇട്ടാലോ?
എന്നാ ഞാൻ അഭിനയിക്കും.
ഓക്കെ, അപ്പൊ എല്ലാവരുടെയും ബോറടി മാറി കിട്ടി.
ശരിയാട്ടാ, ഇപ്പോഴാണ് മനസ്സിനൊക്കെ ഒരു സന്തോഷം, ഒരു ഒരു അതെ, ഒരു ഉണർവൊക്കെ വന്നത്.
ഒരു കുളിർമ.
പൊളിച്ചാലോ അപ്പൊ?
വാ പൊളിക്ക,
പൊളി. ഏ, കൊത്തി, മീൻ കൊത്തി.
കൊത്തിയാ? ആ,
ഏ
വാ പിടിക്കുക, നമുക്ക് എന്നിട്ട് പൊരിച്ചടിക്കാം.
അത്രയാണ്.
അപ്പൊ മീനിന്റെ കുടുംബം
കുടുംബത്തോടൊക്കെ നമുക്ക് നാളെ വന്ന് പിടിച്ച് പൊരിച്ചടിക്കാന്നേ.
നീ പിടിക്കടാ.
ഏ വലിയെന്ന് തോന്നണ് അല്ല.
തന്നെടേ, ഒരു വലിയ മരക്കമ്പ് നീ കൊണ്ട് പൊരിച്ചടി.